ചാലോട് ഇരിക്കൂർ റോഡ് വീണ്ടും തകർന്നു. റോഡിൽ വീണ്ടും കുഴികൾ നിറഞ്ഞതോടെ യാത്ര ദുരിതപൂർണമായിരിക്കുകയാണ്. കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്. റോഡ് റീടാറിംഗ് നടത്തിയില്ലെങ്കിൽ ഉപരോധം ഉൾപ്പെടെയുള്ള സമരത്തിന് തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ.
ചാലോട് നിന്നും ഇരിക്കൂറിലെത്തുന്ന സംസ്ഥാന പാതയിൽ വീണ്ടും കുഴികൾ നിറഞ്ഞതോടെ യാത്ര ദുരിതപൂർണമായിരിക്കുകയാണ്. കൊളോളം, മുട്ടന്നൂർ സ്കൂൾ, കുന്നോത്ത്, മാവിൻചോട്ടിൽ, നായാട്ടുപാറ ജംഗ്ഷൻ, ചിത്രാരി സ്റ്റേഡിയം പരിസരം, കൊളപ്പ എന്നീ ഭാഗങ്ങളിലാണ് മെക്കാഡം ടാറിംഗ് തകർന്നു വലിയ കുഴികൾ രൂപപ്പെട്ടത്. രണ്ട് മീറ്ററോളം ദൂരത്തിൽ ഒരടിയോളം താഴ്ചയുള്ള കുഴിയാണ് കൂടുതൽ ഭീഷണിയുയർത്തുന്നത്. കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ആഴമറിയാതെ വീഴുന്ന ഇരുചക്ര വാഹനങ്ങളാണ് പ്രധാനമായും അപകടത്തിൽപ്പെടുന്നത്.
ചാലോട് ഇരിക്കൂർ റോഡിൽ വരുന്ന ആയിപ്പുഴ മുതൽ കൊളോളം വരെയുള്ള നമ്മുടെ road, P W D road, നിരവധി വാഹനങ്ങൾ രാവ് പകൽ ഭേദമന്യേ പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഒരുപാട് ബസ്സുകൾ, ചെങ്കൽ കയറ്റി പോകുന്ന ലോറികൾ, ഇരുചക്ര വാഹനങ്ങൾ, സ്വകാര്യ വാഹനങ്ങളൊക്കെ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ റോഡ് വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലാണെന്നുള്ളത് ഇതിനോടകം പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പെടുത്തിയിട്ടും പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. കൊളോളം മുതൽ ആയിപ്പുഴ വരെയായിട്ട് ഏതാണ്ട് പത്തിലധികം വലിയ കുഴികൾ ഈ റോഡിൽ രൂപപ്പെട്ടിട്ട് മാസങ്ങളായി. കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ മോശമായിരുന്നു റോഡിൻ്റെ അവസ്ഥ. മഴക്കാലം കഴിഞ്ഞതോടുകൂടി ഇരുചക്ര വാഹനങ്ങളൊക്കെ കുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വെട്ടിച്ച് വീഴുന്ന നിരവധി സംഭവങ്ങൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുക.
ടാറിംഗ് പൂർണ്ണമായും തകർന്നതോടെ തകർന്ന ഭാഗം വാഹനങ്ങൾ കടന്നുപോകാൻ ശ്രമിക്കുമ്പോൾ അപകടം സംഭവിക്കുന്നുണ്ട്. നൂറുകണക്കിന് ചെങ്കൽ ലോറികളും ഇരുഭാഗത്തേക്കുള്ള നാൽപ്പതോളം ബസ്സുകളും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. ഏറെക്കാലമായി തകർന്നുകിടക്കുകയായിരുന്ന ഇവിടെ പ്രതിഷേധത്തെ തുടർന്ന് റെഡിമിക്സ് ബിറ്റുമിൻ ഉപയോഗിച്ച് അടുത്തിടെ പി ഡബ്ല്യു ഡി കുഴി അടച്ചിരുന്നുവെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ അതും തകർന്നു വലിയ കുഴികൾ രൂപപ്പെട്ടു. ഇനി സമരം മാത്രമാണ് മുന്നിലുള്ളത് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ ചാലോട് ഇരിക്കൂർ റോഡിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ജനങ്ങൾ ദുരിതത്തിലാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന കുഴികൾ, ഇത് ഇങ്ങനെ കുഴികൾ രൂപപ്പെടും. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർ വന്നിട്ട് ചെറിയൊരു പാച്ച് വർക്ക് നാടകം നടത്തി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. പക്ഷേ വീണ്ടും വലിയ കുഴികൾ രൂപപ്പെടുകയാണ്. നിങ്ങൾക്കറിയാം, ആ മുട്ടന്നൂർ ദേശമിത്ര സ്കൂളിൻ്റെ ഭാഗം, മുട്ടന്നൂർ പള്ളിയുടെ ഭാഗം, നായട്ടുപാറ, അതുപോലെ കൊളപ്പ ചിത്രാരി ഭാഗത്ത്, അതുപോലെ ഈ ചൊക്രാം വളവ് ഭാഗത്ത്, ഇവിടെയൊക്കെ വലിയ കുഴികളാണ്. അപ്പോൾ വലിയ അപകട സാധ്യതകളൊക്കെയാണ് ഉള്ളത്.
ഇരിക്കൂർ പാലം മുതൽ കൊളപ്പ വരെയുള്ള തകർന്ന കുഴികൾ അടുത്ത കാലത്താണ് അറ്റകുറ്റപ്പണി നടത്തിയത്. മറ്റു ഭാഗങ്ങളിൽ മഴ സമയത്ത് അറ്റകുറ്റപ്രവൃത്തി നടത്തിയത് കാരണം ടാറിംഗ് ഇളകി നശിക്കുകയും ചെയ്തു. കുഴികൾ അടക്കാത്ത പക്ഷം ബസ് ഉടമകളും പ്രക്ഷോഭത്തിനിറങ്ങാനൊരുങ്ങുകയാണ്. News bureau, Irikkur.